ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് രാധാറാണിയുടെ ജന്മാഷ്ടമിയാണ്, രാധാഷ്ടമിയാണിന്ന്. ശ്രീകൃഷ്ണ അഷ്ടമി പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരെണ്ണം തന്നെയാണ് രാധാഷ്ടമിയും കേട്ടോ. കൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ രാധാറാണി ഉണ്ടാവും. അപ്പോൾ ഭഗവാന് ഏറ്റവും പ്രിയം, ഏറ്റവും പ്രണയം ഒക്കെ ഉള്ളത് രാധാറാണിയോടാണല്ലോ. അപ്പൊ രാധാറാണിയുടെ പ്രണയം, രാധയുടെയും കൃഷ്ണന്റെ ആ പ്രണയം, എന്താ പറയാ, നമുക്കാർക്കും വർണ്ണിക്കാനോ പറഞ്ഞ് ഒരു വാക്കുകളിൽ പറഞ്ഞു തീർക്കാനോ ഒന്നും പറ്റുന്ന ഒരു സംഭവമല്ല അത്. അതെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പവിത്രമായ ഒരു ബന്ധമാണ് രാധാറാണിയും ഭഗവാനായിട്ടുള്ളത്. നമ്മള് മനുഷ്യരാൽ അത് പറഞ്ഞിട്ട് അത് എന്താ പറയാ, അതിനൊരു വർണ്ണന കൊടുക്കാനൊന്നും സാധിക്കില്ല. എങ്കിലും പവിത്രമായ ഒരു പ്രണയമാണ് രാധയ്ക്കും കൃഷ്ണനും ഇടയിലുള്ളത്. അപ്പോഴേ ഇന്നത്തെ ദിവസം, അതായത് രാധാഷ്ടമി ദിവസം അമ്പലത്തിൽ പോകുന്നതും വഴിപാട് കഴിക്കുന്നതും ഒക്കെ വളരെ ഉത്തമമായ ഒരു കാര്യമാണ് കേട്ടോ. എന്താ പറയാ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ രാധാറാണി ഉണ്ടാവുമല്ലോ. അപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ അവനവനെ തുളസിമാല ചാർത്താ, രാധാഷ്ടകം, രാധയുടെ അഷ്ടോത്തിരിയൊക്കെ ഉണ്ട്, അതൊക്കെ ജപിക്കാം. ശ്രീകൃഷ്ണസ്വാമിയുടെ ഭഗവാന്റെ അഷ്ടോത്തരി ജപിക്കാം. ഏത് നാമം ചെല്ലുന്നതിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പൊ എനിക്കെന്തായാലും ഗുരുവായൂർക്ക് പുറപ്പെടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാല് 2 ദിവസമേ ആയുള്ളൂ വാരണാസിന്ന് എത്തിയിട്ട്. അത് മാത്രമല്ല ഈ മാസം ഫുള്ള് തീർത്ഥാടനമായിരുന്നു. തിരുപ്പതി, മൂകാംബിക, ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. Complete continuous. ഇതിനൊക്കെ ഗുരുവായൂർ ഞാൻ എത്ര പ്രാവശ്യം വന്നിരുന്നു. അപ്പോഴ് അതുകൊണ്ട് യാത്ര എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീട്ടിലുള്ളവർക്ക് ഫീവറൊക്കെയാണ്. അപ്പോഴ് അവർക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഇറങ്ങി പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും രാധാഷ്ടമി ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാനോട് കാര്യങ്ങളൊക്കെ പറയാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 23 കിലോമീറ്റർ അപ്പുറത്താണ് ആ ക്ഷേത്രം. എങ്കിലും ഞാൻ അവിടെ മാസത്തിലൊരിക്കൽ പോയി തൊഴുന്ന ഒരു അമ്പലമാണ് പിന്നെ ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെ വില്വമംഗല സ്വാമിയാർ ഭഗവാനെ കണ്ടു എന്നാണ് ഐതിഹ്യം. അവിടെ ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണനെ പോലെ തന്നെ സുന്ദര കോമള വർണ്ണനാണ് അവിടുത്തെ ശ്രീകൃഷ്ണൻ കേട്ടോ. കാരണം നമുക്കിങ്ങനെ പൊന്നരഞ്ഞാണൊക്കെ കിടക്കുന്ന കാരണം ഇങ്ങനെ അരിഞ്ഞാണം മറ്റേ ഈ കാലില് കാൽത്തള ഒക്കെ കിടക്കുന്ന കാരണം നമ്മൾ അടുത്ത് നിന്ന് നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ വാരി എടുക്കാൻ തോന്നുന്ന രീതിയിലാണ് ആ കൃഷ്ണന്റെ ഇരിപ്പ് കേട്ടോ. എനിക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പൊതുവേ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു പോണത്.
അപ്പോഴവിടെയും കൂടെ ഒന്ന് പോണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. സാധിച്ചാൽ പോവും. പോയാൽ ഒരു വീഡിയോ അവിടെ നിന്നിട്ട് എടുക്കാൻ പറ്റും. എന്തായാലും ഈ ഇപ്പൊ രാധാഷ്ടമിക്ക് എന്തായാലും ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോവാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റില്ല. എന്റെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നിരാശയാണ് പല കേട്ടോ. ഞാൻ രാധാഷ്ടമിക്ക് ഗുരുവായൂർ എത്തത്തില്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ വീഡിയോ ഇടാനും പറ്റില്ലല്ലോ. ഇതാണ് പ്രശ്നം. വീട്ടില് അവർക്കൊക്കെ സുഖമില്ലായ്മ. ഞാൻ പിന്നെ സ്ഥിരം ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു പ്രശ്നം ഭഗവാൻ എനിക്കങ്ങനെ വെക്കാറില്ല. ഭഗവാൻ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് എന്റെ പൂജാ റൂമിൽ ഇരുന്നാലും അവിടെ നിറച്ച് എന്റെ കൃഷ്ണന്മാരാണ് ഇരിക്കുന്നത്. അപ്പോഴ് അവിടെ ഇരുന്നാലും ഭഗവാൻ എന്നോടൊപ്പം തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ എങ്കിലും എനിക്ക് ഗുരുവായൂരപ്പനെ കാണാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓടി ഓടി ഗുരുവായൂരെത്തുന്നത്. കാരണം ഭക്തി തന്നെ പല വിധത്തിലാണ് ഉള്ളത്. നമുക്കിപ്പം ഈ നമ്മള് ഇങ്ങനെ ഭഗവാനെ കണ്ടേ അടങ്ങൂ എന്നുള്ള ഒരു വാശിയിൽ പോണ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് എനിക്ക് ഭഗവാനെ കാണണം, കണ്ടില്ല നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഒരു പ്രിയപ്പെട്ട നമ്മളെ മക്കളെയോ ഭർത്താവിനെയോ അല്ലെങ്കിൽ സഹോദരങ്ങളെയോ ഒക്കെ കാണാതിരിക്കുമ്പോൾ നമുക്ക് ഒരു ഉണ്ടാവുന്ന ഒരു പിടച്ചിലില്ലേ, നെഞ്ചിലെ ഒരു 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 വിങ്ങല്, ആ ഒരു വിങ്ങല് അതെനിക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓടി ഓടി ഗുരുവായൂർ എത്തുന്നത് കേട്ടോ. കാരണം ഞാൻ ഗുരുവായൂർ പോകുന്നതിന് എന്താ പറയാ, ഞാൻ ഭഗവാനെ കാണാനാണ് ഞാൻ ഗുരുവായൂർക്ക് പോണത്. പിന്നെ നമുക്കിപ്പം ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാലോ. അപ്പോഴീ ഗുരുവായൂർ പോണതിന് ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം അത് വിമർശിക്കുന്നവരടുത്തും കുറ്റം പറയുന്നവരടുത്തും പിന്നെ എന്താ പറയുന്ന ഈ ദൈവത്തിന് നിരക്കാത്ത വർത്താനങ്ങൾ പറയുന്നവരുടെ എനിക്ക് ഒരൊറ്റ പിന്നെ ഒരു ഉത്തരമേ ഉള്ളൂ. ഭഗവാനൊക്കെ കാണുന്നുണ്ട്, ഭഗവാൻ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഭക്തരെ ആരാണോ എങ്ങനെയാണ് ദ്രോഹിക്കുന്നത് അതൊക്കെ ഭഗവാന് നോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നമ്മള് എന്തിനാണ് നമ്മളൊരാളിനെ നമ്മള് നല്ലതൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ചീത്തകൾ പറയേണ്ട കാര്യമില്ലല്ലോ, മോശം വാക്കുകളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴ് ഭഗവാന്റെ ജന്മാഷ്ടമി പോലെ തന്നെ രാധാഷ്ടമിയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നമ്മൾ നാമം ജപിക്കുക. പിന്നെ ഈ പറയുന്ന തൊട്ട് മത്സരിച്ച് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഭക്തിയാണ് ഈ ഭക്തി പലതരത്തിലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ ചിലര് മത്സരിച്ച്, ചിലര് ചില ചില പർപ്പസോടുകൂടി അമ്പലത്തിലോട്ട് പോകുന്നവരുണ്ട്. ചിലപ്പം അവിടെയൊക്കെ താമസിച്ചിട്ട് അവിടെയെങ്ങും കയറാത്തവരായിരിക്കും, എങ്കിലും ചില പർപ്പസോട് കൂടിയിട്ട് അമ്പലത്തിൽ പോണ ആൾക്കാരുണ്ട്. അപ്പോഴ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരും എല്ലാവരും ഭക്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരോടും മത്സരിച്ചുണ്ടാക്കുന്ന ഒരു സംഭവമല്ല ഭക്തി. അതൊക്കെ മനസ്സിൽ നിന്ന് നമുക്ക് സ്വയം തോന്നി ഉണ്ടാവേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അത് നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ജന്മസിദ്ധമായിട്ടൊക്കെ വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പൊ എനിക്കാണെങ്കിൽ ഇപ്പൊ ഞാൻ പലപ്പോഴും ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്തായിരുന്നു എന്റെ വീട്, എന്റെ താമസമെങ്കിൽ എനിക്ക് എന്നും ഭഗവാനെ കാണാമായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ അവിടെ ഉള്ളവരോട് ഇങ്ങനെ പറയുമ്പോൾ അവർ പറയും, ബിന്ദു അങ്ങനെ ചിന്തിക്കണ്ട, കാരണം നമുക്ക് എന്നും പോവാനും തൊഴാനും ഒന്നും സാധിക്കാറില്ല. എല്ലാവരും അല്ല കേട്ടോ, അവിടെ നിത്യം വന്ന് തൊഴുന്ന അവിടെ അടുത്തുള്ള കുറേ ആൾക്കാരെ എനിക്കറിയാം. അവര് ഭഗവാന്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുന്ന കുറേ സ്ത്രീകളെയൊക്കെ എനിക്കറിയാം. ഞാൻ ഏകദേശം 10-15 വർഷമായി എന്ന് പറഞ്ഞല്ലോ. കുറേ ആൾക്കാർ എനിക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തന്നെ എനിക്ക് ഗുരുവായൂരുണ്ട്. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ. അതിപ്പം ആരൊക്കെ ഇനി എങ്ങനെ ഏത് വിധത്തിൽ പറഞ്ഞാലും എനിക്ക് അവിടെ നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ അവിടെയുള്ളവർ പറയുന്ന എത്ര ഈ 15 വർഷവും ഞാനുമായിട്ട് അടുത്ത് നിൽക്കുന്ന കുറേ ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പോഴേ അവര് പറയുന്ന കേൾക്കാം, എന്തായാലും ബിന്ദു അങ്ങനെ ചിന്തിക്കേണ്ട, ഇവിടെ വന്ന് താമസിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പം ഒരു റുട്ടീൻ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഭഗവാനെ കാണാനായിട്ട് ഇറങ്ങി പോകുന്നുണ്ടല്ലോ, അതിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിന്റെ അടുത്ത് എവിടെയെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് മുടങ്ങും എന്നാണ് അവരുടെ ഒരു പറച്ചിൽ. അതാണ് ശരിയായിരിക്കും. നമുക്ക് ഇപ്പം ഈ നമ്മളിപ്പം ഗുരുവായൂരപ്പനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് രാവിലെയൊക്കെ പോകുന്നുണ്ട്, ഭയങ്കര ഭക്തിയോടൊക്കെ പോകുന്നുണ്ട്. ഇത് ചിലപ്പോ അടുത്ത് നമ്മൾ ഈ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ കയ്യെത്താ ദൂരത്ത് നമുക്ക് കിട്ടാതിരിക്കുമ്പോഴാണ് അത് നമുക്ക് അത് നേടിയെടുക്കുന്നത് വരെ എന്തിനോടും നമുക്കൊരു ഭ്രമം ഉണ്ടാവും. ആ നേടിയെടുത്തു കഴിഞ്ഞാൽ ആ ഭ്രമം പോയി, പിന്നെ ആ ഒരു മുമ്പുണ്ടായിരുന്ന ആ ഒരു ഭ്രമം ഉണ്ടാവില്ല. എല്ലാവർക്കും എങ്ങനെയാണോ എന്തോ എനിക്കറിയില്ല. പക്ഷെ ഭക്തി എന്ന് പറയുമ്പം നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ അതൊക്കെ എന്റെ ഭക്തിയെ ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് നിന്ന് മുന്നോട്ട് വെച്ച കാലം ഒരിക്കലും ഞാൻ പിന്നോട്ട് വെച്ചിട്ടില്ല. എപ്പോഴും ഭഗവാനോട് ചേർന്ന് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ ഭഗവാനോടാണ് ഷെയർ ചെയ്യുന്നത്, മനുഷ്യരോടല്ല. കാരണം മനുഷ്യരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് ചെന്ന് എന്തെങ്കിലും നമ്മളൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരത് വെച്ചിട്ട് നമ്മളെ മുതലെടുക്കും. എന്താ പറയുക, അവസരം വരുമ്പോൾ നമ്മളെ കുത്തി നോവിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഭഗവാനോടാണ് എന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നത്, എന്റെ ഭഗവാനോടാണ്. പിന്നെ ഞാൻ എന്റെ മോളോടാണ് എല്ലാം പറയുന്നത്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ എന്താ പറയുന്നത്, ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ പറയും. അങ്ങനെ അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മൾ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴേ എല്ലാവരും നാളെ എന്നല്ല, ഇന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവാനും വഴിപാട് കഴിപ്പിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി രാധാഷ്ടമി ആശംസകൾ അറിയിക്കുന്നു. സർവം കൃഷ്ണാർപ്പണം.